US-ൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ്. കേരളത്തിൽ അങ്ങനെ ആരും കമേഴ്ഷ്യലി ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. ഇതൊരു സ്പെഷ്യൽ ബ്രെഡ് മേക്കിംഗ് ആണ് ഇപ്പോൾ സംഭവിക്കുന്നത്. കേരളത്തിൽ നമുക്ക് കാണാൻ കിട്ടാത്തൊരു ബ്രെഡാണ്, because ഇതൊരു ഫ്രഞ്ച് പ്രോഡക്റ്റ് ആണ്. ഹായ്, എൻ്റെ പേര് ടോബർ. ഇത് എൻ്റെ അമ്മ മായ. അമ്മയാണ് പ്രൊഡക്ഷൻ ഇൻചാർജ്. അമ്മയുടെ റെസിപ്പീസാണ്, അമ്മയാണ് റെസിപ്പീസൊക്കെ ഡെവലപ്പ് ചെയ്തത്. അമ്മ ഒരു ഹോം ബേക്കറായിരുന്നു. എൻ്റെ കൊച്ചിലെ തൊട്ടേ അമ്മ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ബേക്ക് ചെയ്ത് തരുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു ബ്രെഡിൻ്റെ ഐഡിയ പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് എങ്ങനെയാണോ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അത്രയും പ്രിസിഷനോട് കൂടി നമ്മൾ കുറേ നാളെടുത്ത് റിസർച്ച് ചെയ്തുണ്ടാക്കിയ റെസിപ്പീസാണ്. ഇതാണ് നമ്മുടെ ഡോ മിക്സർ. ഇവിടെ ഇപ്പം നടക്കുന്നത് ബ്രെഡ് മേക്കിംഗ് പ്രൊസീജിയറാണ്. ഇതിൽ നമ്മുടെ ബ്രിയോഷ് ബ്രെഡ് എന്ന് പറയുന്ന ഇപ്പോൾ ഒരു ബട്ടർ ബ്രെഡിൻ്റെ മിക്സിംഗ് ആണ്. ഇതിന് we use pure Amul butter and വേറെ ഒരു അൺസാച്ചുറേറ്റഡ് ഫാറ്റ്സും ഒരു മോശമായ ഫാറ്റ്സും ഒന്നും നമ്മൾ യൂസ് ചെയ്യുന്നത്, ലൈക്ക് പ്യുവർ ബട്ടറാണ് നമ്മുടെ ബ്രെഡിന് യൂസ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ഡോ ഒക്കെ ഫുൾ മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ മിക്സ് ചെയ്ത ഡോയിനെ എല്ലാം അവർ ഷേപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ബ്രിയോഷ് ബ്രെഡ് മേക്കിംഗ് പ്രോസസ്സാണ്. ബ്രിയോഷ് ബ്രെഡ് എന്ന് പറയുന്ന ഒരു ഫ്രഞ്ച് ബ്രെഡാണ്. അത് ബേസിക്കലി ഫ്രാൻസിൽ നിന്നുള്ള ഒരു ബട്ടർ ബേസ്ഡ് ബ്രെഡാണ്. കേരളത്തിൽ അങ്ങനെ ബ്രിയോഷ് ബ്രെഡ് കമേഴ്ഷ്യലി അവൈലബിൾ അല്ല. ഇതൊരു പുതിയ തരം ഒരു ടേസ്റ്റ് ആയിരിക്കും കേരളത്തിലെ ആൾക്കാർക്ക്, because it's a completely different taste. ഒരു ബട്ടറി റിച്ച് ആയിട്ടുള്ളൊരു ഡോ ആണ് ബ്രിയോഷ് ബ്രെഡ് എന്ന് പറയുന്നത്. ഹായ്, എൻ്റെ പേര് ടോബർ. ഇത് എൻ്റെ അമ്മ മായ. അമ്മയാണ് പ്രൊഡക്ഷൻ ഇൻചാർജ്. അമ്മയുടെ റെസിപ്പീസാണ്, അമ്മയാണ് റെസിപ്പീസൊക്കെ ഡെവലപ്പ് ചെയ്തത്. നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ബ്രിയോഷ് ബ്രെഡ് ഇപ്പോൾ കാണുന്ന പ്രൊസീജിയർ is that നമ്മൾ 400 ഗ്രാമിന് വെയ് ചെയ്ത ബ്രെഡ്സിനെ ഷേപ്പ് ആക്കിക്കൊണ്ടിരിക്കാം. ഈ ഷേപ്പ് ചെയ്ത ബ്രെഡിനെ ഈ ബ്രെഡ് മോൾഡ്സിൽ അടുക്കി ആ മോൾഡ് ചെയ്ത ബ്രെഡിനെ നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നതാണ് നെക്സ്റ്റ് പ്രൊസീജിയർ. ഇതാണ് പ്രൂഫിംഗ് ചേമ്പർ. ഈ പ്രൂവിങ് ചേമ്പറിൽ നമ്മളിപ്പം നേരത്തെ എല്ലാ ബ്രെഡ് ബോക്സിലാക്കിയ ബ്രെഡ്സിനെ എല്ലാം ഇവിടെ കൊണ്ടുവന്ന് പ്രൂവിങ്ങിന് വെക്കും. പ്രൂവിംഗ് എന്ന് പറയുന്നത് ഈ ബ്രെഡ്സിനെ എല്ലാം ഡോ റൈസ് ചെയ്യാൻ വേണ്ടി നാച്ചുറൽ ഫെർമെൻറ്റേഷൻ നടന്ന് ആ ഡോ റൈസ് ചെയ്ത് അതൊരു ലെവൽ എത്തുമ്പോഴാണ് അത് ബേക്കിങ്ങിന് കയറ്റുന്നത്. ഇതാണ് നമ്മുടെ ഡീസൽ ഓവൻ. ഇതൊരു റോട്ടറി ഓവനാണ്. റോട്ടറി ഓവൻ എന്ന് പറഞ്ഞാൽ കറങ്ങി ഈവനായിട്ട് ബ്രെഡ്സ് മൊത്തം ബേക്കായിട്ട് വരും. About 120 breads at a time ബേക്കായി വരുന്ന ഒരു കൺവെൻഷണൽ ഓവനാണ്. Elaine Gourmet Bakes ഒരു ബ്രെഡ് ഫാക്ടറിയാണ്. നമ്മൾ ബേസിക്കലി ബ്രെഡ്സ് ആൻഡ് ബൺസ് ആണ് ഫോക്കസ് ചെയ്യുന്നത്. നമുക്ക് we have our brioche bread, അതൊരു ബട്ടർ ബ്രെഡാണ്. പിന്നെ we have our classic white, അതൊരു സാധാ വൈറ്റ് ബ്രെഡാണ്. പിന്നെ നമ്മുടെ multigrain whole wheat multigrain bread ഉണ്ട്. പിന്നെ ബൺസും ഉണ്ട്. ഇതാണ് നമ്മുടെ പ്രോഡക്റ്റ് ലൈൻ. എലൈൻ നമ്മുടെ brand, what we stand for is high quality products. നമ്മുടെ എല്ലാ പ്രോഡക്ട്സും we use മാർക്കറ്റിൽ കിട്ടുന്ന, കമേഴ്ഷ്യലി കിട്ടുന്ന bestest ingredients, let be butter, sugar, milk, എല്ലാം ടോപ്പ് നോച്ച് ക്വാളിറ്റി വെച്ചിട്ട് സീറോ പ്രിസർവേറ്റീവ്സിൽ ഒരു പ്രോഡക്റ്റ് ലൈൻ. I mean, അതാണ് നമ്മുടെ ഒരു തോട്ട്. ഞാനൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് ഗ്രാജുവേറ്റ് ആണ്. ഞാൻ പല ഹോട്ടൽസിലും റെസ്റ്റോറൻറ്റ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ US-ലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. അപ്പം US-ൽ നിന്ന് കിട്ടിയ ഒരു ഐഡിയ ആണ് ഇങ്ങനെ ഒരു ഫ്രഷ് ബ്രെഡ് ഫാക്ടറി തുടങ്ങുക എന്നുള്ളത്. Because അവിടെയൊക്കെ ഒത്തിരി ബ്രെഡ്സിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉള്ളത്. നമ്മൾ കേരളത്തിൽ ഒരു ബ്രെഡ് കൾച്ചറൊന്നും അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. അപ്പം ആ ഒരു ബ്രെഡ് കൾച്ചറിനെ കേരളത്തിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു എൻ്റെ തോട്ട്. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് വാസ് ഈ ബ്രിയോഷ് ബ്രെഡ്. ഇതൊരു ബട്ടർ ബ്രെഡാണ്. അപ്പം ഇനീഷ്യലി ഒരു സ്റ്റാർട്ടപ്പ് ആയതുകൊണ്ട് മാർക്കറ്റ്സിലൊന്നും അധികം അക്സെപ്റ്റൻസ് ഒന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഓരോ കടയിൽ പോകുമ്പം what we did was നമ്മൾ ഫ്രീ സാമ്പിളിംഗ് കൊടുത്തു. Because ആൾക്കാർ ഇത് കഴിച്ച് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് എന്താണ് ഇതിൻ്റെ ഡിഫറൻസ്, ഇത്ര ടേസ്റ്റിയാന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായത്. അങ്ങനെ എവർ സിൻസ് നമുക്ക് കൂടുതലും റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് തന്നെയാണ് വരുന്നത്. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് ഒരു അക്സെപ്റ്റൻസ് വന്നു കഴിഞ്ഞപ്പം നമ്മൾ രണ്ട് പ്രോഡക്ട്സും കൂടെ ലോഞ്ച് ചെയ്തത്. One is our whole wheat multigrain bread. ഈ ഹോൾ വീറ്റ് മൾട്ടിഗ്രെയിൻ എന്ന് പറയുന്നത് പ്യുവർ ഹോൾ വീറ്റിൽ flax seed, sunflower seed, oats, barley ഒക്കെ വെച്ചിട്ടുള്ളൊരു ഹെൽത്തി പ്രോഡക്റ്റാണ്. ഇത് ഡയബറ്റിക് ആൾക്കാർക്കും ഡയബറ്റിക് ഫ്രണ്ട്ലിയും കൂടെയാണ്. Because ഭയങ്കര ഷുഗർ കുറവായിട്ടുള്ളൊരു ബ്രെഡാണ്. പിന്നുള്ളത് നമ്മുടെ ഒരു ക്ലാസിക് വൈറ്റ് ബ്രെഡ്. ഇത് ബേസിക്കലി ഒരു നോർമൽ ബ്രെഡാണ്, നോർമൽ വൈറ്റ് ബ്രെഡാണ്, അതിൻ്റെ ഒരു എഡിഷനാണ്. പിന്നെ ഇത് കൂടാതെ നമുക്ക് ബൺസും ഉണ്ട്, ബർഗർ ബൺസ്, ഈ ബ്രിയോഷിൻ്റെ തന്നെ ബർഗർ ബൺസ്. നമ്മുടെ ബ്രിയോഷ് ബ്രെഡ് ഒരു ഫ്രഞ്ച് ബേസ്ഡ് പ്രോഡക്റ്റാണ്. ബേസിക്കലി ഫ്രാൻസിൽ ഭയങ്കരമായിട്ട് കണ്ടുവരുന്ന ഒരു അവിടുത്തെ ഒരു പ്രീമിയം പ്രോഡക്റ്റാണ് ഈ ബട്ടർ ബ്രെഡ് എന്ന് പറയുന്നത്. കേരളത്തിൽ അങ്ങനെ ആരും കമേഴ്ഷ്യലി ഇതുവരെ ഇത് ചെയ്തിട്ടില്ല. ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റ്സ്, ചെറിയ ചെറിയ കാഫേസിൽ അവരുടെ ആവശ്യത്തിന് മാത്രം ഒരു സ്മോൾ ബാച്ച് ഉണ്ടാക്കുക എന്നുള്ളത്, അതായത് ലാർജ് സ്കെയിലിൽ എല്ലാവർക്കും കൺസ്യൂം ചെയ്യാൻ പറ്റുന്ന പോലെ ആരും ചെയ്തില്ല. അപ്പം നമ്മൾ we thought ഇത് ഇത്രയും നല്ലൊരു ബ്രെഡായിട്ട് ആരും എന്താ ചെയ്തത്. അപ്പം നമ്മൾ ഓർത്തത് നമുക്ക് ഈ ബ്രെഡ് മാർക്കറ്റിലോട്ട് ഇറക്കാം. ഇതാണ് ആ butter bread, brioche butter bread. നമ്മുടെ എലൈൻ്റെ എല്ലാ പ്രോഡക്ട്സും നമ്മൾ ഫോക്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബേസിക്കലി നമ്മൾ ചൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ബെസ്റ്റ് ക്വാളിറ്റി ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് നമ്മുടെ എല്ലാ പ്രോഡക്ട്സും ലൈൻ ചെയ്യുന്നത്. ഞാനും എൻ്റെ അമ്മയും കൂടെയാണ് ഈ ബ്രാൻഡ് റൺ ചെയ്യുന്നത്. അമ്മയാണ് പ്രൊഡക്ഷൻ ഹെഡ്, അമ്മയാണ് ഈ റെസിപ്പീസ് എല്ലാം ഫോം ചെയ്തത്. അമ്മ ഒരു ഹോം ബേക്കറായിരുന്നു. എൻ്റെ കൊച്ചിലെ തൊട്ടേ അമ്മ ഞങ്ങൾക്ക് വേണ്ടിയൊക്കെ ബേക്ക് ചെയ്ത് തരുമായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഒരു ബ്രെഡിൻ്റെ ഐഡിയ പറഞ്ഞപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്ന് നിന്ന് എങ്ങനെയാണോ ഒരു വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അത്രയും പ്രിസിഷനോട് കൂടി നമ്മൾ കുറേ നാളെടുത്ത് റിസർച്ച് ചെയ്തുണ്ടാക്കിയ റെസിപ്പീസാണ്. അതൊക്കെ വെച്ചാണ് നമ്മുടെ ഈ ബ്രെഡ്സ് എല്ലാം ഫോർമുലേറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ തുടങ്ങിയിട്ട് ഒരു വർഷമായി ഓഫ് ഓപ്പറേഷൻസ്. നമ്മൾ ആദ്യം ഭയങ്കര ചെറുതായിട്ട് 2-3 കടയിൽ കൊടുത്ത് തുടങ്ങിയതാണ്. ഇപ്പോൾ അബൌട്ട് 20+ സ്റ്റോഴ്സ് കൊച്ചി മൊത്തമുണ്ട്. നമ്മൾ കൊച്ചി ബേസ്ഡ് ബ്രാൻഡാണ്. ആസ് ഓഫ് now നമ്മൾ കൊച്ചിയിൽ മാത്രമേ ഉള്ളൂ. നമുക്ക് ഒത്തിരി എൻക്വയറീസ് വരാറുണ്ട് ബാക്കിയുള്ള ഡിസ്ട്രിക്ട്സിൽ നിന്നൊക്കെ. നമുക്ക് ആഗ്രഹമുണ്ട് എത്രയും വേഗം കേരളം മൊത്തം ഇത് എത്തിക്കുക എന്നുള്ളത്. സൂൺ ബാക്കിയുള്ള ഡിസ്ട്രിക്ട്സിലേക്കും കൂടെ നമ്മൾ സപ്ലൈ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.